ഈ വയനാട്ടിലെ വയനാട്ടിൽ പോളിംഗ് ശതമാനം
ഈ വയനാട്ടിലെ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവ്, ചരിത്രത്തിലെ ഏറ്റവും വലിയ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെങ്ങനെയാ കാണുന്നത് കോൺഗ്രസ്?
ഞങ്ങളതിനെക്കുറിച്ച് പ്രാഥമിക വിലയിരുത്തലുകളൊക്കെ ഇന്ന് നടത്തിയിട്ടുണ്ട്. പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഉപതെരഞ്ഞെടുപ്പാണ്. പാർലമെൻറ്റ് ഇലക്ഷൻ ഉപതെരഞ്ഞെടുപ്പിന് മുൻപും കേരളത്തിൽ വൻ പോളിംഗ് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പ്രാഥമിക വിലയിരുത്തൽ നടത്തൽ മനസ്സ് നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇത് ഈ ഒരു പോളിംഗ് ശതമാനം കോൺഗ്രസ് പാർട്ടിയുടെയോ യു ഡി എഫിൻ്റെയോ ഭൂരിപക്ഷത്തെ ഒരു കാരണവശാലും ബാധിക്കുകയില്ല. ഞങ്ങൾ പ്രതീക്ഷിച്ച ഭൂരിപക്ഷവുമായി മുന്നോട്ട് പോകും.
നാല് ലക്ഷം ഭൂരിപക്ഷം
അല്ല, എ സി സി പരിശോധിക്കുന്നുണ്ടോ അതില്?
അവകാശപ്പെട്ടതുപോലൊരു
കിട്ടുമെന്നതായിരുന്നു നേരത്തെ മുതൽ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം. അതിന് മുകളിലേക്ക് പോ
ആ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ആത്മവിശ്വാസം കൂടുന്നതല്ലാണ്, കുറയത്തില്ല ഈ റിസൾട്ടിൽ.
പോളിംഗ്
കാര്യം
അതിൽ പരിശോധന ഉണ്ടാവും ഇനി അങ്ങോട്ട്.
ശതമാനം തിരിച്ചടിയല്ലേ?
അവകാശപ്പെട്ടതുപോലൊരു പോളിംഗ് ശതമാനത്തിലേക്ക്
ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പിന്നെ ഞങ്ങൾ ഇന്നും നാളെയും കൂടെ ഒരു വിശദമായ മീറ്റിംഗ് നടത്താൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ബൂത്ത് ഏജന്റുമാരെയും കൂടെ വെച്ചിട്ട് ഞങ്ങളും പരിശോധിക്കും, എന്താണ് പോളിംഗ് കുറ ഇങ്ങനെ ഒരു പോളിംഗ് ഇത്ര കുറയാൻ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കും. പാർലമെൻറ്റ് ഇലക്ഷന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു വാശിയുടെ കുറവ് അവിടെ കണ്ടിരുന്നു പ്രചാരണ രംഗത്ത്. എന്തായാലും അത് മനസ്സിലാക്കും. പക്ഷേ ഞങ്ങളെ ഒരു വിലയിരുത്തൽ ഇത് ഒരു കാരണവശാലും പ്രിയങ്കാജിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തെ ബാധിക്കുകയില്ല.
ഈ ആ- ഒരു ആ-
ഇടതുപക്ഷത്തിന് അമിത ആത്മവിശ്വാസം നൽകുന്ന ഈ പോളിംഗ് ശതമാനം കുറഞ്ഞെന്നാണ് സത്യമകേരി പറഞ്ഞത്.
ഇരുപത്തിമൂന്ന് വരെ അവർക്കതിന് അവകാശമുണ്ട്, അവർ ആത്മവിശ്വാസത്തോടെ നിൽക്കട്ടെ.
പിന്നെ ഇ പി ജെ
പക്ഷേ പക്ഷേ ഞങ്ങൾ വയനാട്ടിൽ പോയവർക്കും വയനാട്ടിലെ ജനങ്ങൾക്കും അറിയാമല്ലോ കൃത്യമായിട്ട് എന്താണ് അവിടെ നടക്കാൻ പോകുന്നത്.
ഏതെങ്കിലും
ആളുകൾക്ക് ഒരു അനാവശ്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു എന്നൊരു ഒരു ചിന്ത ഉണ്ടായി എന്നുള്ളതാണ്.
അങ്ങനെ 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 അതൊക്കെ അവരുടെ വാദമുഖമാണല്ലോ.
അങ്ങനെയുണ്ടോ? ആ.
അതൊക്കെ സി പി എമ്മിൻ്റെയും കൈരളിയൊക്കെ നിരത്തുന്ന വാദമുഖമാണ്.
E P.
അതിനോടൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ചാനലൊക്കെ അതൊക്കെ പറഞ്ഞോട്ടെ. ജനം ഇരുപത്തിമൂന്നാം തീയതി വിധി എഴുതും പറയാലോ. ആരോടാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വിമുഖത? ഏത് പാർട്ടി അണികൾക്കാണ് സ്വന്തം പാർട്ടിയോട് വോട്ട് ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്തത്? ഇത് ഇരുപത്തിമൂന്നാം തീയതി വ്യക്തമായിട്ട് മനസ്സിലാവും. ആ ഇരുപത്തിമൂന്നാം തീയതി മനസ്സിലാവുമ്പം ഈ പറഞ്ഞതിലെ ഉത്തരം വരും ചെയ്യും.
എന്തെങ്കിലും കാരണം വിലയിരുത്തുന്നുണ്ടോ ഈ പോളിംഗ് ശതമാനം കുറയാൻ?
അല്ല, ഞങ്ങൾ വിലയിരുത്തലുണ്ട്. ഞങ്ങൾ ആ വിലയിരുത്തൽ ഇപ്പം പറഞ്ഞല്ലോ. ഞങ്ങളുടെ വിലയിരുത്തൽ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വോട്ട് കുറയില്ല.
കുറയില്ല.
ആ അത് ഞങ്ങൾ ഉറപ്പിച്ച് ഉറപ്പിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വോട്ട് കുറയില്ല.
ഭൂരിപക്ഷം.